ഹായ് കൂട്ടുകാരെ, രാത്രിയിലുള്ള നല്ല മഴയും പിന്നെ രാവിലെ നല്ല തണുപ്പും ഒക്കെ ആയതുകൊണ്ട് തന്നെ രാവിലെയുള്ള ഗാർഡനിലേക്കുള്ള വരവും അല്ലെങ്കിൽ കുറച്ച് സമയം ഗാർഡനിൽ ചിലവഴിക്കുന്ന പരിപാടിയൊക്കെ കുറച്ച് ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. വരും, ജസ്റ്റ് ഒന്ന് വന്ന് എല്ലാം ഒന്ന് നോക്കി പോകുന്നല്ലാതെ അങ്ങനെ അധിക സമയമൊന്നും ഗാർഡനിൽ ചിലവഴിക്കാറില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുറച്ച് സമയം നമ്മുടെ ഗാർഡനിൽ ഒക്കെ ഒന്ന് നോക്കിയിട്ട് ആവാം ഇന്നത്തെ ദിവസം തുടങ്ങുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ബൊഗൈൻവില്ലകളൊക്കെ നന്നായി പൂവൊക്കെ ഇട്ട് വന്നു തുടങ്ങിയതായിരുന്നു. പക്ഷെ മഴ തുടങ്ങിയപ്പോൾ വീണ്ടും അത് മൊത്തത്തിലങ്ങ് കൊഴിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തെച്ചിയായാലും അങ്ങനെ തന്നെയാണ്. തെച്ചി പൂക്കളൊക്കെ നിറയെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്നുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോൾ നനവ് നനയുമ്പോൾ അതൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. കൂടുതലും കൊഴിയുന്നത് നമ്മുടെ ബൊഗൈൻവില്ലകളാണ് കേട്ടോ. ഒരുവിധം എല്ലാ കളറുകളിലും തന്നെ പൂവിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് ടെറസൊന്ന് അടിച്ചു വാരാനോ അല്ലെങ്കിൽ ചെടികളുടെ എന്താണ് അവസ്ഥകളെന്ന് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാനോ ഒന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ചോക്ലേറ്റിൻ്റെ പണിയായിട്ടും പിന്നെ രാവിലെ സമയത്താണ് കുറച്ചധികം ഞാനിങ്ങനെ ഗാർഡനിൽ ചിലവഴിക്കാറ്. ഇപ്പോൾ നല്ല തണുപ്പാണ് രാവിലെ, ആ തണുപ്പ് കാരണവും പിന്നെ ആദൂര് സ്കൂളിൽ പോകുമ്പോൾ അവന് ടിഫിനൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ അധിക സമയം അങ്ങനെ ഗാർഡനിൽ നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ഗാർഡനിലൊക്കെ നോക്കി കുറേ പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ചില പൂക്കളൊക്കെ നന്നായി തന്നെ കൊഴിഞ്ഞും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്രൈഡൽ ബൊക്കയിലും നന്നായിട്ട് പൂക്കളിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു തൈ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ പൂവിങ്ങനെ മൊട്ടിങ്ങനെ വന്നിട്ട് കുറച്ച് ദിവസമായി. വേറെ രണ്ട് ഇതുകൂടി വന്നിട്ടുണ്ട്, പൂവിൻ്റെ ആ ഒരു തണ്ടും കൂടെ അടിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ പൂ വിരിഞ്ഞു കേട്ടോ, നല്ല ഭംഗിയായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള പൂവായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ ഗാർഡനിലെ മറ്റു പൂക്കളും ഒക്കെ നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങനെ അടുക്കളയിലേക്ക് വന്നു. ഇന്ന് നമുക്ക് ദോശയാണ് ഉണ്ടാക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കാനായിട്ട് മാവ് ഇന്നലെ അരച്ച് വെച്ചപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, പാത്രം നിറഞ്ഞാണ് നിൽക്കണേ കേട്ടോ. പുറത്തേക്ക് പോയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഈ ഒരു പാത്രത്തിൽ നിറച്ചും പൊന്തി വന്നിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ പൊന്തി വന്നാൽ ഞാൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കാറ്. നന്നായിട്ട് പൊന്തി വരുമ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടും. പക്ഷേ ഇഡ്ഡലിയോട് ഇവിടെ ആർക്കും അത്ര അങ്ങാണ്ട് മതിപ്പില്ല കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പിന്നാക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ദോശ തന്നെ ആക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ മസാല ദോശയ്ക്ക് മസാല ഉണ്ടാക്കാനായിട്ട് ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേദിവസം അത് വേവിച്ച് വെച്ചാൽ രാവിലെ പിന്നെ ആ ഒരു പണിയില്ലല്ലോ, അതിൻ്റെ തോല് കളഞ്ഞിട്ട് അങ്ങ് ഉടച്ചെടുത്താൽ മതി. കണ്ടോ, ദോശമാവ് ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കണത്. അപ്പം അത് ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ചു. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതാ ഇതുപോലെ നടുകട്ട് നടുവേ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വേവിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഉപ്പിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പം അത് രണ്ട് മൂന്ന് വിസിൽ വന്ന് അതവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെ തുറന്ന് നോക്കിയാൽ മതി. അപ്പം നമുക്ക് വേഗം അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഉടച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാം കേട്ടോ. പിന്നെ അവന് സ്കൂളിലേക്കും മസാല ദോശ തന്നെയാണ് കൊടുത്തു വിടുന്നത്. അതിൻ്റെ ഷോർട്സ് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അതിൻ്റെ ഉരുളക്കിഴങ്ങൊക്കെ മാറ്റി അതൊക്കെ അങ്ങ് നന്നായിട്ട് ഉടച്ച് സെറ്റാക്കി വെച്ചിട്ട് അതിലേക്ക് വേണ്ട സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. കറിവേപ്പില ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കറിവേപ്പിലയും ഇതുപോലെ ചെറുതാക്കിയിട്ട് കുനുകുന അരിഞ്ഞെടുക്കും. കാരണം എന്ത് ഇതിൽ കറിവേപ്പില ഇട്ടാലും അതൊക്കെ പറക്കി കളയലാണ് ഇപ്പോൾ ആദുവിൻ്റെ മെയിൻ പരിപാടി കേട്ടോ. പപ്പയും ഞാനൊക്കെ കഴിക്കും, ആദുവാണ് കൂടുതലും എടുത്ത് കളയുന്ന ആൾ. അജു പിന്നെ അങ്ങനെ കളയണ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് അത് എടുത്ത് കളയും. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഒരു ഉപകാരമായിട്ട് അതങ്ങ് കുനുകുനാന്ന് അരിഞ്ഞങ്ങ് വെച്ചാൽ പിന്നെ അതാർക്കും എടുത്ത് കളയേണ്ടി വരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു, ഓയിൽ ഒഴിച്ചു കൊടുത്തു, കടുകിട്ട് കൊടുത്തു, ഉഴുന്നിട്ട് കൊടുക്കുക. ഇത് രണ്ടും അങ്ങ് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവോള ഒക്കെ ചേർത്ത് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. സബോള ഒന്ന് നന്നായിട്ട് പെട്ടെന്ന് തന്നെ വാടി വരാനായിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാല ദോശയുടെ മസാല ആയതുകൊണ്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് സബോള വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം നന്നായിട്ട് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അങ്ങനെ നമ്മുടെ സബോളയൊക്കെ ഇട്ട് നന്നായിട്ട് വഴന്നു വന്ന സമയത്ത് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതുപോലെ അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല ദോശയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവന് മസാല ദോശയാണ് കൊടുത്തു വിടുന്നതെന്ന് പറഞ്ഞല്ലോ. എൻ്റെ ലഞ്ച് ബോക്സ് റെസിപ്പീസ് കാണുമ്പോഴറിയാം എപ്പോഴും റൈസ് ഐറ്റംസാണ് അവന് കൊണ്ടുപോകാനായിട്ട് ഇഷ്ടം. ഇപ്രാവശ്യം സ്കൂൾ തുറന്നപ്പോൾ അവൻ പറഞ്ഞു അവനെന്നും റൈസ് ഐറ്റംസ് മതി എന്നാണ് കേട്ടോ. എന്നും നമ്മൾ എന്താ ഉണ്ടാക്കുക, ഓരോ ദിവസം ഓരോന്നുണ്ടാക്കി ഇങ്ങനെ വിടുമ്പോൾ. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞു ഇന്ന് മസാല ദോശയാണെന്ന് പറഞ്ഞപ്പോൾ അവൻ ഓക്കെ പറഞ്ഞു, എന്നാൽ ഇന്ന് മസാല ദോശ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ കൂടെ ചട്നിയും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാലയൊക്കെ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാനവിടെ തേങ്ങ ചിരകി അരച്ച് ചട്നിക്ക് വേണ്ട അരപ്പ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മസാല മാറ്റി കഴിഞ്ഞപ്പം നമ്മളതൊന്ന് കടുക് കാച്ചി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ കടുകും മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയിൽ നമ്മൾ ഉള്ളി, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒക്കെയാണ് കേട്ടോ ഞാൻ ചേർക്കണത് ഇവിടെ തേങ്ങ ചട്നി അരയ്ക്കുമ്പോൾ. അപ്പോൾ അതാ മിക്സിയിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് തിള വരുന്നതിന് മുമ്പ് തന്നെ ഓഫ് ചെയ്യും കേട്ടോ. തേങ്ങ ചട്നി നമ്മൾ തിളയ്ക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിങ്ങനെ പിരിഞ്ഞ പോലെയാവും. അപ്പോൾ അത് തിളയ്ക്കാതെ അതിന് മുമ്പ് ഉപ്പൊക്കെ നോക്കി നമ്മളതങ്ങ് ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചട്നിയും അതുപോലെ തന്നെ നമ്മുടെ മസാലയും ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്നിയൊക്കെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് കഴിക്കുന്നിടത്തേക്ക് എടുത്തു വെച്ചിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ആ പാത്രങ്ങളങ്ങ് കഴുകി വെക്കി വെച്ചിട്ട് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒഴിവായി കിട്ടുമല്ലോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ പാത്രം കഴുകുന്ന ആ ഒരു സംഭവം ഇത്തിരി ചെറുതായതുകൊണ്ടേ നമുക്ക് പാത്രം കൂടുതലായി കഴിഞ്ഞാൽ കഴുകാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉണ്ടായിരുന്ന പാത്രങ്ങൾ ഒരു വട്ടയെ നിറച്ചും പാത്രങ്ങളുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ ഇങ്ങോട്ട് എടുത്തു വെച്ചപ്പോഴത്തേക്കും ആദു വന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അവന് ദോശ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതോടുകൂടി തന്നെ അവന് കൊണ്ടുപോകാനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ദോശ ഉണ്ടാക്കണതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ദോശമാവൊക്കെ ഒഴിക്കുക, അതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ നെയ്യോ വെണ്ണയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ സെൻറ്ററിലേക്ക് മസാല കൂടി വെച്ച് കൊടുത്ത് മടക്കിയെടുത്താൽ നമ്മുടെ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാനായിട്ട് നല്ല മൊരിഞ്ഞ ദോശയാണ് എടുക്കുക കേട്ടോ. ഇവിടെ ഞാനായാലും ആദു ആയാലും പപ്പയായാലും അജു ആയാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നല്ല മൊരിഞ്ഞ ദോശയാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഞാൻ കുറച്ച് മൊരിച്ചിൽ കുറച്ചെടുക്കും. കാരണം മൊരിഞ്ഞ് നന്നായി മൊരിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉച്ചയാകുമ്പോഴത്തേക്കും ഇങ്ങനെ വിറങ്ങലിച്ച പോലെ ഇരിക്കും, ഭയങ്കര ബലമായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സുഖം ഉണ്ടാവില്ല കഴിക്കാനായിട്ട്. അപ്പോൾ സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നത് കുറച്ച് സോഫ്റ്റായിട്ട് എടുത്ത് മടക്കി ഒക്കെ സെറ്റാക്കിയിട്ടാണ് ഞാൻ കൊടുത്തു വിടുക കേട്ടോ. കഴിക്കാനുള്ളത് നല്ല നല്ല ക്രിസ്പി ആയിട്ട് ഉള്ള ദോശയായിട്ട് എടുക്കും. അങ്ങനെ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവന് കഴിക്കാനാണ് ആദ്യം ഞാൻ ദോശ കൊടുത്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവന് കൊണ്ടുപോകാനുള്ള ദോശയും കൂടി റെഡിയാക്കി. അങ്ങനെ അവനൊക്കെ കഴിച്ചു പോയി. അവന് കൊണ്ടുപോകാനുള്ള ടിഫിൻ ബോക്സൊക്കെ സെറ്റാക്കി വെച്ച് ബാക്കി എല്ലാം ഇവിടെ അടക്കി പെറുക്കി ഒതുക്കി വെച്ചിട്ട് നമ്മൾ ഇതൊക്കെ അവന് അവിടെ താഴെ കൊണ്ടു കൊടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചധികം അയൺ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കും ദൈവം പോവാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ യൂണിഫോം കിട്ടിയിട്ടില്ല. അപ്പോൾ യൂണിഫോം വാങ്ങിക്കണ്ടെന്ന് പറയായിരുന്നു.
നാളെ ഇതിൽ വരുമ്പോ യൂണിഫോം വാങ്ങിക്കാൻ പറയണം.
മിക്ക കുട്ടികൾക്കും യൂണിഫോം കിട്ടിയിട്ടൊന്നുമില്ല, കളർ ഡ്രസ്സിലാണ് വരുന്നതെന്നാണ് അവൻ ഈ പറഞ്ഞു വെക്കണത് കേട്ടോ.
യൂണിഫോം കിട്ടിയിട്ടില്ലല്ലോ.
അപ്പോൾ കുറേ അയൺ ചെയ്യാനുണ്ടായിരുന്നു. ഒരാഴ്ചത്തെ അയൺ ചെയ്യാനുണ്ട് കേട്ടോ. ഞങ്ങളുടെ പുതിയ അയൺ ബോക്സ് വാങ്ങിക്കുക വാങ്ങിച്ചിട്ട് പിന്നെ അയൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ അയൺ ബോക്സ് പൊട്ടിത്തെറിച്ചു. അത് ഞാൻ ഒരു ദിവസം അയൺ ചെയ്യായിരുന്നു. ചെയ്യണ സമയത്ത് അതിൻ്റെ ആ ഒരു ഫ്ലഗ് ഉണ്ടല്ലോ, ഇതാണ് കേട്ടോ നമ്മുടെ പഴയ അയൺ ബോക്സ്. ഇതേ കണ്ട, ഇതിങ്ങനെ കരിഞ്ഞു പോയി. പെട്ടെന്നൊരു സൗണ്ട് കേട്ട് ഇങ്ങനെ പൊട്ടണ പോലത്തെ ഒരു സൗണ്ട്. ആ സൗണ്ട് കേട്ട് പിന്നെ നോക്കുന്ന സമയത്ത് ഈ സംഭവം അതിൻ്റെ ഉള്ളിൽ നിന്ന് തെറിച്ച് പോയിട്ടുണ്ടായിരുന്നു, ഇതുപോലെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പുതിയ അയൺ ബോക്സൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞാൻ തേക്കാൻ പോകണേ ഉള്ളൂ. അപ്പോൾ ഒരാഴ്ചത്തെ തുണികൾ തേക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പിന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ അതിനിടയിൽ അത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി തുണികളെല്ലാം അയൺ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അജുവിൻ്റെയും ആദുവിൻ്റെയും പപ്പയുടെയൊക്കെ പാൻറ്റുകളൊക്കെ ഇങ്ങനെ മടക്കി വെക്കും. ഷർട്ടുകൾ അജുവിൻ്റെയും ആദുവിൻ്റെയും ഒക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിടും കേട്ടോ. പപ്പയുടെ മാത്രമാണ് മടക്കി അളമാരയിലേക്ക് എടുത്ത് വെക്കുക. ഇവർക്ക് രണ്ടുപേർക്കും ഇവരെന്നും മാറി മാറി ഇടുന്നതായതുകൊണ്ടേ ഇവരുടെ ഷർട്ടും ഒക്കെ ഞാൻ ഹാങ്ങറിലിട്ടിട്ട് അവിടെ ഷെൽഫിൽ കൊളുത്തിയിടുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ അപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, ഇത് അധികം വെയിറ്റ് ഇല്ല. പുതിയത് വാങ്ങിച്ചാൽ നമ്മുടെ അയൺ ബോക്സ് തീരെ വെയിറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ അത് അയൺ ചെയ്യലും പരിപാടിയൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് പൊടി വറക്കാനുണ്ട്. ഇന്നലെ പൊടി അരി കഴുകി ഉണക്കിയിട്ട് കുറച്ച് ദിവസമായല്ലോ ഉണക്കാനായിട്ട് ഇടണു. അപ്പോൾ അത് പൊടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പത്ത് കിലോ പൊടി അരിയാണ് ഞാൻ ഒരുമിച്ചാണ് പൊടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഗോതമ്പായാലും പത്ത് കിലോ പൊടിപ്പിച്ച് കൊടുന്ന് വയ്ക്കും.
അരിയായാലും പത്ത് കിലോ ആണ് പൊടിപ്പിച്ച് കൊണ്ടുവരിക. അപ്പോൾ ഒറ്റയടിക്ക് നമുക്കത് പത്ത് കിലോ ഇട്ടിട്ട് വറക്കാനുള്ള സൗകര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടാണ് അത് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഉരുളിയിൽ ഒരു ട്രിപ്പ് ഞാൻ ഇന്നലെ വറുത്തിട്ടുണ്ടായിരുന്നു. അത് ബക്കറ്റിലേക്ക് ഇട്ടിട്ട് രണ്ടാം ട്രിപ്പാണ് ഞാനിപ്പോൾ വറുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്ത് അതൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാനങ്ങനെ അത് ഓഫ് ചെയ്തു. ഇനി അത് ചൂടാറിയതിന് ശേഷം നമുക്കത് അടുത്ത ട്രിപ്പാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് തൈര് ഉറൊഴിച്ച് വെക്കുകയാണ് കേട്ടോ, മോര് ഉറൊഴിച്ച് വെക്കുകയാണ്. പാൽ ഇന്നലെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചെപ്പ് ഒന്ന് കഴുകി റെഡിയാക്കിയിട്ട് അതിലേക്ക് ഉറൊഴിക്കാനുള്ള പാല് ഒക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ അരിപ്പൊടി വറുത്തത് ഇങ്ങോട്ടേക്ക് നീക്കി വെച്ച് ഒന്ന് ചൂടാറാതെ നമുക്ക് ബക്കറ്റിൽ ഇട്ട് വെക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇന്നലത്തെ മത്തങ്ങയും പയറും എലിശ്ശേരി വെച്ചത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വന്നപ്പോൾ തന്നെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊടി വറുക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ അതൊന്ന് ചൂടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അങ്ങനെ പഴയ എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടേ അടുത്തൊരു കറി വെക്കുള്ളൂ. അതായത് തലേ ദിവസത്തെ കറികൾ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടേ അടുത്തൊരു കറി വെക്കുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് മത്തങ്ങയും പയറും എലിശ്ശേരി ഉണ്ട്, ഉണക്കമീൻ വറുത്തതുണ്ട്, പപ്പടം കാച്ചാനുണ്ട്, മുട്ട പൊരിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് ഇന്നിനി വേറെ കൂട്ടാൻ വെക്കണ ഒരു പരിപാടി ഇല്ല കേട്ടോ. ഇന്നലെ കുറച്ച് കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഞാൻ ലിസ്റ്റ് എഴുതി കൊടുത്തത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ റൈസ് ഐറ്റംസൊക്കെ രാവിലെ അതിന് കൊടുത്തു വിടാനായിട്ട് ഉണ്ടാക്കുന്ന റൈസ് ഉണ്ടല്ലോ, നമ്മുടെ ബിരിയാണി അരി, അത് പിന്നെ ചോറ് വെക്കണ അരി, പാത്രം കഴുകുന്ന ലിക്വിഡ്, ഉഴുന്ന്, കുളിക്കണ സോപ്പ്, പിന്നെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ലിക്വിഡ്, അങ്ങനെയുള്ള കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ലിസ്റ്റ് കൊടുത്തത് അതൊക്കെ ചെപ്പിലാക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പാത്രത്തിലാക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ അരിപ്പൊടി വറുത്ത് വെച്ചത് ചൂടാറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ബക്കറ്റിലേക്ക് ഇട്ട് വെച്ചു കേട്ടോ. ഈ ഒരു ബക്കറ്റിലാണ് ഞാൻ അരിപ്പൊടി ഇട്ട് വെക്കണത്. അപ്പുറത്തിരിക്കുന്ന വേറൊരു ബക്കറ്റിൽ ഞാൻ ഗോതമ്പ് പൊടിയും ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ആ ബക്കറ്റിലേക്ക് ഇട്ടിട്ട് മുഴുവനായിട്ട് ഇങ്ങനെ അടച്ച് വെക്കില്ല, ഒന്നുകൂടി നന്നായിട്ട് ചൂടാറുന്നവരെ മൂടിയൊന്നിങ്ങനെ പകുതി തുറന്ന് അങ്ങനെ വെക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ അടുത്തത് വറുക്കാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു മൂന്ന് ട്രിപ്പായിട്ടാണ് ഞാൻ ഈ ഉരുളിയിൽ അരിപ്പൊടി വറുത്തെടുക്കുക കേട്ടോ. പിന്നെ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ ഈ പൊടി വറുക്കാനായിട്ട്. പത്ത് കിലോ പൊടി വറുക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, ഇവിടെ നമ്മൾ അരി അരി കഴുകി പിന്നെ തിരിച്ച് അരിയാക്കി ഉണക്കിയിട്ടാണ് നമ്മൾ പൊടിപ്പിക്കുക. അപ്പോൾ ഉണങ്ങിയ പൊടിയാണ് കിട്ടുക. നനി പച്ച നനഞ്ഞിരിക്കുന്ന പൊടിയല്ല നമ്മൾ ഈ വറുക്കണത്. നനഞ്ഞിരിക്കുന്ന പൊടിയാകുമ്പോൾ നല്ല ബുദ്ധിമുട്ടല്ലേ അത് ഇളക്കാനും ഒക്കെ. ഇതങ്ങനൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഇളക്കാനൊക്കെ നമുക്ക് നല്ല ഈസി ആയിട്ട് നമുക്ക് ഇളക്കാനൊക്കെ പറ്റും. അങ്ങനെ നമ്മുടെ മത്തങ്ങയും പയറും എലിശ്ശേരി ഞാൻ അങ്ങനെ സിമ്മിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെള്ളം ഒഴിക്കാൻ പറ്റില്ലല്ലോ അത് ചൂടാക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ സിമ്മിലിട്ട് പതുക്കെ പതുക്കെ ഇളക്കി കൊടുത്ത് ചൂടാക്കി റെഡിയാക്കി വെച്ചു. എന്നിട്ട് അടുപ്പത്തേക്ക് നമ്മൾ അരിപ്പൊടി എടുത്ത് വെച്ചു. അപ്പോഴേക്കും പപ്പ ചായ കുടിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പപ്പയ്ക്കുള്ള ദോശയും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ പൊടി ഇടുന്ന സമയത്തെ ദോശയ്ക്കുള്ള ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂട് കൂടി, അതാണ് കുറച്ച് വെള്ളമൊക്കെ തെളിച്ച് ചൂടൊന്ന് റെഡിയാക്കിയിട്ടാണ് പിന്നെ ദോശയ്ക്ക് പരത്തണത് കേട്ടോ. അങ്ങനെ പപ്പയ്ക്കും ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഞാനും ഒരു ദോശയൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. രണ്ട് ദോശ ഞാനും കഴിച്ചു. പിന്നെ പപ്പയ്ക്കും ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പപ്പ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ആദുവിൻ്റെ സ്കൂളിലെ എന്ത് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിന് വേണ്ടി പോകാനുണ്ടായിരുന്നു. പപ്പ അങ്ങനെ അവൻ്റെ സ്കൂളിലേക്ക് പോയിട്ടോ. അപ്പം ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ അരി പൊടി വറുക്കണ പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ പൊടി വറുക്കലും ഒപ്പം അരി അടുപ്പത്തിടുകയും ചെയ്തു കേട്ടോ. കാരണം നമുക്കിത് കഴിഞ്ഞിട്ട് വേണം ചോക്ലേറ്റ് പാക്ക് ചെയ്യാനായിട്ട് പോകാനായിട്ട്. ഇന്ന് ഉണ്ടാക്കലില്ല. ഇന്ന് നാലഞ്ച് ബോക്സ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പത്ത് പതിനഞ്ച് കിലോ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പാക്ക് ചെയ്യാനാണ് പോകേണ്ടത് കേട്ടോ. അങ്ങനെ പൊടി വറുക്കലും ചോറ് വയ്ക്കലും എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. പിന്നെ പപ്പ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്നാൽ ചോറുണ്ടിട്ട് അങ്ങ് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കടയിലേക്ക് പോയത് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു മൂന്ന് മണിയോട് കൂടി, രണ്ടേ മുക്കാലൊക്കെ കഴിഞ്ഞു, മൂന്ന് മണിയോട് കൂടിയാണ് കടയിൽ ചോക്ലേറ്റ് പാക്ക് ചെയ്യാനായിട്ട് പോണത്. നാലരയാകുമ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ടേ പള്ളിയിൽ പോകുന്നുണ്ട്. ഒന്നാം തീയതി മുതൽ ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് പള്ളിയിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും ഈ മെഷീൻ പാക്കിങ് അങ്ങ് കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ ബോക്സിലാക്കൽ പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് ചെയ്യാമല്ലോ. മെഷീനിൽ പാക്ക് ചെയ്യുന്ന സമയത്തേ എപ്പോഴും പപ്പയും ഞാനും കൂടി വേണം, രണ്ടാൾ വേണം എപ്പോഴും. കാരണം ഒരാൾ ഇവിടുന്ന് ചോക്ലേറ്റ് വെക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ ഒന്ന് എപ്പോഴും ഒരാളുടെ ഒരു എന്താ പറയുക ചെക്ക് ചെയ്യണം എപ്പോഴും. കാരണം അതിൻ്റെ പ്രിൻറ്റ് കറക്റ്റായിട്ട് വരുന്നുണ്ടോ, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് സീലാവണുണ്ടോ, കറക്റ്റായിട്ട് കട്ടാവുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലേ അത് പെട്ടെന്ന് അത് അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വിട്ടു പോന്നാലും അറിയില്ല. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് അതിൻ്റെ date, manufacturing date, batch number, പ്രൈസൊക്കെ പ്രിൻ്റായിട്ട് വരുന്നത്. അപ്പോൾ ആ പ്രിൻറ്റിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ, ശരിക്കും പ്രിൻ്റ് ആവാതെ വരുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ എപ്പോഴും ഒരാൾ ഇവിടെ വേണം. അപ്പോൾ പപ്പ എനിക്ക് വീഡിയോ എടുത്ത് തന്നതാണ്. ഞാൻ പറഞ്ഞു എന്തായാലും പപ്പ അവിടെ നിൽക്കല്ലേ, അപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചു. പപ്പ വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗത്ത് കട്ടാവുന്ന ഭാഗത്തും I mark എന്ന് പറയും. ഈ I mark കറക്റ്റായിട്ട് കട്ടായില്ലെങ്കിൽ ചോക്ലേറ്റൊക്കെ കട്ടാവും. ഈ ഒരു കട്ടാവുന്ന ഭാഗത്ത് ചോക്ലേറ്റ് വന്നിട്ട് അങ്ങനെ റെഡി ആവാതെയൊക്കെ വരും. അപ്പം അതൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. പിന്നെ നമുക്കും ഈ മെഷീൻ ഉപയോഗിച്ച് ഒരുപാട് പരിചയമൊന്നുമില്ലല്ലോ, നമ്മളിതിൻ്റെ ഓരോ ഭാഗങ്ങളും പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പപ്പ വന്നിട്ടാണ് ഞാനും പപ്പയും കൂടി ചോക്ലേറ്റ് പാക്ക് ചെയ്യാനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനെട്ട് കിലോ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, നാലഞ്ച് ബോക്സായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞു. പാക്ക് ചെയ്ത് കഴിയുമ്പോൾ നാലര നാലേ മുക്കാലായിട്ടുണ്ടായിരുന്നു. നാലേ മുക്കാലായിട്ടാണ് കഴിഞ്ഞത് കേട്ടോ. അപ്പം അഞ്ച് മണി അഞ്ചേ പത്തോട് കൂടിയാണ് ഞാൻ പള്ളിയിൽ പോവുക. അപ്പോൾ നമ്മുടെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ വേഗം വീട്ടിൽ പോയി കേട്ടോ. അതായത് മെഷീൻ പാക്കിങ് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി. ബോക്സിലാക്കൽ പിന്നെ നാളെ രാവിലെ എങ്ങാനും വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് പിന്നെ എല്ലാം കുളിച്ച് റെഡിയായി പള്ളിയിൽ പോയി കേട്ടോ.
പള്ളിയിൽ വന്ന് ഞാൻ കുറച്ച് സമയം ഇങ്ങനെ ആരാധനാ ചാപ്പലിലിരുന്ന് ഒരു കൊന്തയൊക്കെ ചൊല്ലിയിട്ടാണ്. അപ്പോഴേക്കേ കുർബാനയുടെ സമയമാവുള്ളൂ. ആറു മണിക്കാണ് കുർബാന. അഞ്ചേ മുക്കാൽ, അഞ്ചേ മുപ്പത്തഞ്ച് അല്ലെങ്കിൽ അഞ്ചേ നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ പള്ളിയിൽ വരും കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കുർബാനയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നപ്പം എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബസ്സിനാണ് ഞാൻ പള്ളിയിലേക്ക് പോകുന്നതും വരുന്നതൊക്കെ. അപ്പോൾ നല്ല ബ്ലോക്കാണ് ആ ഒരു സമയം, ഒരു ഏഴര ഏഴര എട്ട് മണി സമയമൊക്കെ നല്ല ബ്ലോക്കാണ് കേട്ടോ വഴിയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എട്ട് മണിയായിട്ട് എട്ട് മണി കഴിഞ്ഞിട്ടാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.